ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു നാടൻ ozhichucurryയാണ് പരിചയപ്പെടുത്തുന്നത്. വെള്ളരിക്കയും തക്കാളിക്കയും വെച്ചുള്ള ഒരു ozhichucurryയാണ്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ചെറിയ കഷ്ണം വെള്ളരിക്കയും അതുപോലെ തന്നെ രണ്ട് മൂന്ന് തക്കാളിക്കയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു നാലഞ്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്, എരിവ് കുറഞ്ഞതാണ്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. ozhichucurryക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ടൊരു അരമുറി തേങ്ങ തിരുമിയതും അതിനകത്തേക്ക് ഒരു രണ്ട് മൂന്ന് ചുമന്നുള്ളിയും ഒരു കാൽ ടീസ്പൂൺ ജീരകവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞങ്ങളെല്ലാം വെന്ത് വന്നപ്പോൾ അരപ്പ് ചേർത്ത് കൊടുക്കുവാണ്. അരപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് തിളച്ച് വരുന്ന, ഒന്ന് പതഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇനി ഇതിനുള്ള കടുക് വറുത്തെടുക്കാം. കടുക് താളിച്ചൊഴിച്ചതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് നമുക്ക് ഈ കറി ഒന്ന് അടച്ചു വെക്കാം. നമ്മുടെ നാടൻ vellarikka ozhichucurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.